എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ് ഇപ്പോൾ Branch Post Master, Assistant Branch Post Master, Dak Sevak തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Ministry of Communications, Department of Post ഇപ്പോൾ Gramin Dak Sevak GDS online engagement ഷെഡ്യൂളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ BPM അല്ലെങ്കിൽ Assistant Branch Post Master Dak Sevak, അതായത് പോസ്റ്റ്മാൻ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് indiapostgdsonline.gov.in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 5 ആണ്. ഇനിയും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അപേക്ഷിക്കുക. ഈ ജോലിക്ക് ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. BPM അല്ലെങ്കിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ 12,000 മുതൽ 29,380 രൂപ വരെയാണ്. ഇനി ABPM അല്ലെങ്കിൽ ഡാക് സേവക് ആണെങ്കിൽ 10,000 മുതൽ 24,470 രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇനി ഈ ജോലിക്ക് വേണ്ട പ്രായപരിധി നോക്കാം. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൂടാതെ തന്നെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, സൈക്കിൾ നോളജ് ഉണ്ടായിരിക്കണം, അതുപോലെ അത്യാവശ്യമായിട്ട് ജീവിക്കാനുള്ളൊരു ജീവിത സാഹചര്യം ഉണ്ടായിരിക്കണം. എങ്ങനെയാണ് ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് indiapostgdsonline.gov.in ആണ്. ഈ സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ജോലിക്ക് പരീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കുന്നത് 10ാം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. 10ാം ക്ലാസ്സിൽ കിട്ടിയിരിക്കുന്ന ഗ്രേഡുകളുടെ അടിസ്ഥാനത്തിലുള്ള മാർക്ക് വെച്ചിട്ടായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനെ കുറിച്ചോ അല്ലെങ്കിൽ സെലക്ഷനെ കുറിച്ചോ ഒക്കെ നിങ്ങളുടെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ SMS വഴിയോ അറിയിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. സൈറ്റ് ഓൾറെഡി പറഞ്ഞതാണ്. നിങ്ങൾ ഈ സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൊബൈൽ നമ്പർ വേണം, അതിലൊരു OTP വരും. അതുപോലെ ഇമെയിൽ ID വേണം, അതിലും OTP ഉണ്ട്, അത് വെച്ച് വെരിഫൈ ചെയ്യണം. പിന്നീട് ആധാർ നമ്പർ വേണം. അതുപോലെ തന്നെ 10ാം ക്ലാസ് പാസ്സായി ഇയർ ഓഫ് പാസിങ്ങും ബോർഡും ഒക്കെ കൊടുക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ സ്കാൻഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ, നിങ്ങളുടെ സ്കാൻ ചെയ്ത സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 100 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ പോസ്റ്റ്മാനൊക്കെ ആകാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ് യോഗ്യത മാത്രം മതി. 10ാം ക്ലാസ് യോഗ്യതയുള്ള 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.